ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തി ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവദീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഓം ലുപ്തരാഗസരണീ സുനിശ്ചിത ലോകസംഗ്രഹവിധൗ പടീയസി കാചനാംബധിഷണാ ഭവന്മയാ കർമ്മ കൗശലജുഷാ നിഷേവ്യതേ. പരമകാരുണികനായ ശ്രീനാരായണ പരമഹംസ പാദാരവിന്ദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം 91-ാം ഭാഗം അവതരണം. വർഷം ഒന്ന് കഴിഞ്ഞല്ലോ. തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം സ്ഥാപിച്ചപ്പോൾ തന്നെ ജാതിഭേദം നോക്കാതെ എല്ലാ വിഭാഗം ജനങ്ങളെയും ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കണം എന്നതായിരുന്നു ഗുരുദേവന്റെ അഭിലാഷം. എന്നാൽ ചിലർക്കെല്ലാം ഹരിജനങ്ങളെ പ്രവേശിപ്പിക്കുന്ന കാര്യത്തിൽ ഭിന്ന അഭിപ്രായമാണുള്ളതെന്ന് ഗുരുദേവൻ അറിയാനിടയായി. ഒരു കാര്യത്തിലും നിർബന്ധമോ കർക്കശമോ വിദ്വേഷമോ പുലർത്തുകയെന്ന ശീലം ഗുരുദേവനുണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ തർക്കവും ക്ഷോഭവും ജനങ്ങൾക്കിടയിൽ വേർതിരിവ് ശക്തമാക്കുമെന്ന് ഗുരുവിനറിയാമായിരുന്നു. അതുകൊണ്ട് ഗുരുദേവൻ ഒരു സ്ഥാനം നിർണയിച്ചു കൊടുത്തിട്ട് അവർ തൽക്കാലം ഇവിടം വരെ വന്നുകൊള്ളട്ടെ എന്ന് കൽപ്പിച്ചു. ആർക്കും അതിൽ എതിരഭിപ്രായം ഉണ്ടായില്ല. പക്ഷേ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ചില യാഥാസ്ഥിതികന്മാർ ഒന്നിച്ചുകൂടി ആ സാധുക്കളെ ഗുരുദേവൻ അടയാളപ്പെടുത്തിയിരുന്ന സ്ഥാനത്ത് നിന്നും കുറെ കൂടി ദൂരത്തേക്ക് ആട്ടിയകറ്റി. ആ സംഭവമറിഞ്ഞ് ഗുരുദേവൻ തലശ്ശേരിയിലെത്തി ക്ഷേത്രത്തിൽ ഭക്തജനങ്ങളുടെ ഒരു സഭ വിളിച്ചുകൂട്ടുവാൻ ആജ്ഞാപിച്ചു. അതനുസരിച്ച് ഗുരുദേവന്റെ സാന്നിധ്യത്തിൽ കൂടിയ സഭയിൽ പ്രമുഖന്മാരായ കൊറ്റിയത്ത് കൃഷ്ണൻ വക്കീൽ, മല്ലിശ്ശേരി കണാരൻ, മൂർക്കോത്ത് കുമാരൻ, അറക്കളത്ത് രാഘവൻ റൈറ്റർ തുടങ്ങിയവരെല്ലാം സന്നിഹിതരായിരുന്നു. ആ യോഗത്തിൽ ഹരിജനങ്ങളെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കണമെന്ന് ഗുരുദേവൻ അഭിപ്രായപ്പെട്ടു. എന്നാൽ ഒരു വിഭാഗം പേർക്ക് അതിനോട് യോജിപ്പില്ലെന്ന് മനസ്സിലാക്കിയ ഗുരുദേവൻ എല്ലാവരോടുമായി ഇങ്ങനെ പറഞ്ഞു: നിങ്ങളെ ഹോ ഹോ എന്ന് വിളിച്ചുകൂവി ഉയർന്ന ജാതിക്കാർ ആട്ടിയകറ്റുമ്പോൾ നിങ്ങൾക്ക് വിഷമവും വിദ്വേഷവും ഉണ്ടാകയില്ലേ? അതോർത്താൽ അധകൃതരെന്ന് പറഞ്ഞ് ആരെയും നിങ്ങൾക്കും ആട്ടിയകറ്റാൻ തോന്നുകയില്ല. അതിനാൽ അവരെയും അടുത്തു വരാനും ക്ഷേത്രത്തിൽ പ്രവേശിക്കാനും അനുവദിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അറക്കളത്ത് രാഘവൻ റൈറ്റർ ഒച്ച താഴ്ത്തി ഗുരുദേവന്റെ മുഖത്ത് നോക്കാതെ ഇപ്രകാരം പറഞ്ഞു: ഒരു വർഷം കഴിഞ്ഞ് ഇക്കാര്യം ആലോചിച്ച് തീരുമാനിക്കാം. അത് കേട്ടിട്ട് ഗുരുദേവൻ ഉം എന്ന് പലതവണ മൂളുകയും ഒരു വർഷത്തിന് ശേഷം അല്ലേ എന്ന് ചോദിക്കുകയും ചെയ്തു. കുറച്ചു നേരത്തേക്ക് ആരും ഒന്നും മിണ്ടിയില്ല. എല്ലാവർക്കുമിടയിൽ നിശബ്ദത മാത്രം കനത്തു നിന്നു. അല്പനേരത്തിനുള്ളിൽ എങ്ങു നിന്നോ ഒരു ശീതക്കാറ്റ് വന്ന് എല്ലാവരെയും തണുപ്പിച്ചു. ആ തണുപ്പ് കൂടിക്കൂടി വന്നു. അതിനിടയിൽ മഴക്കാലമല്ലാതിരുന്നിട്ടുകൂടി പെട്ടെന്നൊരു മഴ പെയ്തു. കാലാവസ്ഥയിൽ പൊടുന്നനെ വന്ന ആ മാറ്റം അവിടെ ഇരുന്നിരുന്ന എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. അതൊന്നും ശ്രദ്ധിക്കാതെ ചെറിയ ഒരു മന്ദഹാസം ചൊരിഞ്ഞുകൊണ്ട് ഇരിക്കുകയായിരുന്നു ഗുരുദേവൻ. അല്പസമയത്തിനകം ആ മഴ തോർന്നു. അപ്പോൾ ഗുരുദേവൻ രാഘവൻ റൈറ്ററെ നോക്കി പറഞ്ഞു, എന്താ വർഷം ഒന്ന് കഴിഞ്ഞല്ലോ, ഇനി ആ സാധുക്കളെ പ്രവേശിപ്പിച്ചുകൂടെയോ? സംഭ്രമം വിട്ടുമാറാതെ നിന്നിരുന്ന രാഘവൻ റൈറ്റർ അതിന് സമാധാനമെന്ന നിലയിൽ പറഞ്ഞു, സ്വാമി പൊറുക്കണം, ഞാൻ ഒരു വർഷം എന്ന് പറഞ്ഞത് ഒരാണ്ടിനെ ഉദ്ദേശിച്ചാണ്. റൈറ്ററുടെ ആ വിശദീകരണത്തിൽ ഗുരുദേവന് അല്പവും തൃപ്തിയുണ്ടായില്ല. തുടർന്ന് അവിടുന്ന് ക്രമേണ ആകാം എന്ന് പറഞ്ഞു. അതോടുകൂടി ഗുരുഹിതമനുസരിച്ച് ഹരിജനങ്ങൾ ഭജനത്തോടെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുകയും കാണിക്കയർപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് ഗുരുദേവ തൃപ്പാദങ്ങളിൽ പഴവും കൽക്കണ്ടവും മറ്റും കാഴ്ചവെച്ചു. അവർ സാഷ്ടാംഗം നമസ്കരിക്കുകയും നിലത്ത് ഉരുണ്ട് പ്രദക്ഷിണം വയ്ക്കുകയും ചെയ്തു. ആ സാധുജനങ്ങളുടെ ഭക്തിയും വിശ്വാസവും കണ്ട് ഗുരുദേവന്റെ കണ്ണുകളിൽ നിന്നും അശ്രുകണങ്ങൾ പൊഴിഞ്ഞു വീണു. അത്യന്തം വികാരഭരിതമായ ആ രംഗത്തിന് സാക്ഷിയായി നിൽക്കുകയായിരുന്നു മൂർക്കോത്തുകുമാരനും. അപ്പോൾ ഗുരുപാദങ്ങളിൽ വീണ് ദണ്ഡ നമസ്കാരം ചെയ്തു. അവതാരവരിഷ്ഠം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം വർഷം ഒന്ന് കഴിഞ്ഞല്ലോ അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.